ഫെബ്രുവരി എട്ടിന് മമ്മൂക്കയുടെ റീ റിലീസിന് വന്ന ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമ ഫോർ കെയിൽ റിലീസായിട്ട് ശോഭ സിറ്റി ഇനോക്സ് എന്ന് പറയുന്ന സ്ക്രീനിൽ സിനിമ മാർച്ച് മാസം വരെ കളിച്ചു. അതായത് ഇരുപത്തി എട്ട് ദിവസം സിനിമ ആ തിയേറ്ററിൽ കളിച്ചു എന്നുള്ളതാണ്. ഒരു റീ റിലീസ് സിനിമ ഇത്രയും ദിവസം കളിച്ചപ്പോൾ അതൊരു ചരിത്ര നിമിഷം തന്നെയാണ്. മുപ്പത് ദിവസം ആവുകയാണെങ്കിൽ മമ്മൂക്ക ഫാൻസിനും സിനിമ പ്രേക്ഷകർക്കും ആസ്വദിക്കാൻ കഴിയുന്ന നല്ലൊരു സിനിമ കൂടി ആയേനെ. അതായത് ഒരു നല്ലൊരു സിനിമ എന്ന് പറഞ്ഞത് സാധാരണ രീതിയിൽ ഇപ്പോഴത്തെ ഒരു ജനറേഷനിലെ ഒരു സിനിമ പുതിയതായിട്ട് റിലീസ് ആവുകയാണെങ്കിൽ പോലും ഒരു മുപ്പത് ദിവസം ഓടാൻ ചാൻസ് കുറവാണെന്നുള്ളതാണ്. ഗംഭീര കളക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും, കോടി ക്ലബിൽ കയറി എന്നുള്ള തള്ളുകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഒരു സിനിമ റീ റിലീസ് ഇറങ്ങിയിട്ട് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ മുപ്പത് ദിവസം കളിക്കുകയാണെങ്കിൽ അത് വലിയൊരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം മമ്മൂക്കയുടെ സിനിമകൾ ഒരുപാട് റീ റീ റിലീസിന് വന്നു. പക്ഷേ അതെല്ലാം വലിയൊരു വിജയകരമായി ഓടിയെന്നൊന്നും എവിടെയും പറഞ്ഞു കേട്ടില്ല. പക്ഷേ പറയാത്ത ഒരുപാട് കാര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. കാരണം മമ്മൂക്കയുടെ റീ റിലീസിന് വന്ന ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമ, ഒരുപാട് സിനിമകൾ അതിനൊപ്പം തന്നെ റീ റീ റിലീസ് അല്ലാതെ തന്നെ പുതിയ പുതിയ റിലീസ് വന്നതുകൊണ്ട് തന്നെയാണ് സ്ക്രീനുകൾ കുറഞ്ഞത്. ഈ ഒരു സിനിമ ഇപ്പോഴും കാണാൻ ആഗ്രഹിച്ചിട്ട് തിയേറ്ററുകളിൽ നിന്നും തിരിച്ചു വന്നവരുണ്ട്. കാരണം ചില സ്ക്രീനുകളിൽ ഈ സിനിമ റീ റിലീസ് ഓടിച്ചില്ല എന്നുള്ളതാണ്. തൃശ്ശൂർ രാഗത്തിൽ തന്നെ നമ്മുടേതായ സുഹൃത്തുക്കളും നമ്മുടെ റിലേഷനും നമ്മളറിയുന്ന സിനിമാ പ്രേക്ഷകരും ഒരുപാട് പേര് പോയി തിരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സിനിമ അവിടെ രാഗത്തിലില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല സ്ക്രീനുകളിലും സിനിമ നിശ്ചയിച്ചിട്ടും സിനിമ അവിടെ കളിക്കാതിരുന്ന ഒരു കാര്യം കൂടി മമ്മൂക്കയുടെ ഈ വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമ ഫോർ കെയിൽ വന്നപ്പോൾ ഉണ്ട്. അപ്പോൾ ചുരുക്കം സ്ക്രീനുകളിൽ കളിച്ചു. ആ സ്ക്രീനുകളിൽ സിനിമ ഇരുപത്തെട്ട് ദിവസം ശോഭ സിറ്റി ഇനോക്സ് എന്ന് പറയുന്ന അവിടെ ടിക്കറ്റ് നിരക്കൊക്കെ നമുക്കറിയുന്നതാണ്. സാധാരണ രീതിയിലുള്ള നൂറോ നൂറ്റമ്പതോ അല്ല, അത്രയും വലിയ ചാർജുള്ള സ്ക്രീനുകളിൽ ഈ സിനിമ അത്രയും ദിവസം ഓടണമെന്നുണ്ടെങ്കിൽ ആളില്ലാതെ ഒരിക്കലും ഇത്രയും വലിയൊരു സിനിമ അവിടെ ഇടണമെന്നുണ്ടെങ്കിൽ അത് വേറൊരു അതിൻ്റെ ഒരു ഏറ്റവും വലിയ വശം എന്ന് പറയുന്നത് അവർ ബിസിനസ്സാണ് ചെയ്യുന്നത്. ആളില്ലെങ്കിൽ ഒരിക്കലും പടം ഓടിപ്പിക്കില്ല തിയേറ്ററിൽ. അപ്പം മമ്മൂക്കയുടെ റീ റിലീസ് വന്ന ഈ ഒരു സിനിമ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ മറ്റുള്ള ആർട്ടിസ്റ്റുകളുടെ സിനിമ റീ റിലീസ് വന്നപ്പോൾ ഒരുപാട് പേര് വലിയ പോസ്റ്ററുകളും കട്ടൗട്ടുകളും തള്ളി മറിച്ചിട്ടും ഫേസ്ബുക്കിലും അവിടെയൊക്കെ മീഡിയാസിൻ്റെ മുന്നിലൊക്കെ കൊട്ടി ആഘോഷിച്ചു. പക്ഷേ നല്ലത് നല്ലത് നല്ലതെന്ന് പറയാൻ നമ്മുടെ മലയാളികൾക്ക് മടിയാണെന്നുള്ളതാണ് ഇതിലൊക്കെ തെളിഞ്ഞു വരുന്നത്. കാരണം മമ്മൂക്കയുടെ സിനിമ ഇരുപത്തെട്ട് ദിവസം കളിച്ചിട്ടും ഈ ഒരു സിനിമയെക്കുറിച്ച് ആരും പറഞ്ഞു കേട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്കിലൂടെ ഞാൻ ഈ പോസ്റ്റർ കണ്ടു.
ശോഭ സിറ്റി ഇനോക്സിൽ ഈ ഒരു സിനിമ ഇത്ര ദിവസം കളിച്ചു എന്നുള്ള ഒരു പോസ്റ്റർ. എന്തെങ്കിലും ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, ഇതൊന്നും മമ്മൂക്കയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളല്ല. മമ്മൂക്ക ഈ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ സപ്പോർട്ട് ചെയ്തു എന്ന് തന്നെയാണ്. അദ്ദേഹം ആഗ്രഹിച്ച ഒരു രീതിയിൽ ഈ ഒരു സിനിമയെ പ്രേക്ഷകർ വരവേറ്റു. കാണാൻ ഉള്ളവർ പോയി കണ്ടു, കാണാത്തവർ ഇനിയുണ്ട്. അത് ഏതൊക്കെയാണ് സ്ക്രീനുകളിലാണെന്നുള്ളത് അറിയാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും കൂടുതൽ പബ്ലിസിറ്റി കൊടുക്കാതെ തന്നെ ഈ ഒരു സിനിമ നല്ല രീതിയിൽ റീ റിലീസിന് ഓടി എന്നുള്ളതാണ്. എത്ര കളക്ഷൻ കിട്ടി എന്നുള്ളത് ഒരു കോടിക്ക് മുകളിൽ എന്തായാലും ഈ സിനിമ കളക്ഷനും നേടിയെടുത്തിട്ടുണ്ടെന്നുള്ളത് അറിയാം. ഓക്കെ, ഈ ഒരു ചെറിയ സ്ഥലമായ തൃശ്ശൂർ ആ ഒരു സിനിമ നല്ല രീതിയിൽ ഇരുപത്തെട്ട് ദിവസം ഓടി പൂർത്തീകരിച്ചു എന്നുള്ളത് വടക്കൻ വീരഗാഥ ടീമിന് ഒരുപാട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ വീട് നിർത്തുന്നു. സിനിമ കണ്ടവരാണെങ്കിൽ, റീ റിലീസ് ചെയ്തൊരു സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. എന്തുകൊണ്ടാണ് കൂടുതൽ സ്ക്രീനുകളിൽ സിനിമ ആഡ് ചെയ്യാൻ സാധിക്കാഞ്ഞത് എന്നുള്ളത് നിങ്ങളുടെ ഒരു പേഴ്സണൽ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.